Good morning. എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഇന്ന് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇന്ന് രാവിലെ ഏട്ടന് നേരത്തെ ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് ഏട്ടൻ നേരത്തെ പോയിട്ടോ. അതുകൊണ്ട് തന്നെ മോൾ ഇന്ന് സ്കൂളിൽ വിടുന്നത് ഞാനാണ്. ഇപ്പം സമയം രാവിലെ 8:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് കേട്ടോ സ്വെറ്ററൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ തോളിടുന്ന ബാഗ് കൊണ്ടല്ലേ പോവാറ്. ഇവിടെ ദാ ഇങ്ങനത്തെ ട്രോളിയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ സ്കൂളിലെത്തി മോക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ബായിയൊക്കെ പറഞ്ഞ് അവളെ സ്കൂളിലേക്ക് വിട്ടു. ദാ ഇതാണ് കേട്ടോ അവളുടെ സ്കൂള്. ആ കാണുന്നത് തന്നെയാണ് കേട്ടോ അവളുടെ ക്ലാസ്സും.
ദൂരെ ആ വഴി ഈ വഴി വേറെ.
മോളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ ആകാശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ വീടിന് മുന്നിലൊരു ഡസ്റ്റ്ബിൻ കണ്ടോ നിങ്ങൾ? ഇവിടെ എല്ലാ വീട്ടിലും ഇതുപോലൊരു ഡസ്റ്റ്ബിൻ ഉണ്ടാവും കേട്ടോ. വീടുകളിലുണ്ടാവുന്ന എല്ലാ വേസ്റ്റുകളും നമ്മൾ ആ ഡസ്റ്റ്ബിനിലാണ് കേട്ടോ ഇടാറ്. ആഴ്ചയിൽ ഒരിക്കൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ആളുകൾ വന്നിട്ട് അതെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം കേട്ടോ. ഇവിടുന്ന് പോയ സമയത്ത് മോക്കുള്ള ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കുന്ന സമയത്ത് തിരക്ക് പിടിച്ചായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അതുപോലെ അവിടെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോയാ ചങ്ക്സിൻ്റെ ഒരു മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ ഗ്രീൻ പീസിൻ്റെ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ അങ്ങനെ ഡെയിലി ചായ കുടിക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഈ തണുപ്പത്തൊക്കെ ഒന്ന് പുറത്ത് പോയി വന്നപ്പോഴേക്കൊരു ചായ കുടിക്കാനൊരു മോഹം. അപ്പോൾ അങ്ങനെ ചായ ഉണ്ടാക്കി. രാവിലെ ചപ്പാത്തി, ഗ്രീൻ പീസ് കറിയും അതുപോലെ സോയാ ചങ്ക്സും പിന്നെ ചായയും. അടിപൊളി.
ഒഴുകാനുള്ളിലെ തേനദി, വിടരാനുള്ളിലെ വെൺമതി. ഒഴുകാനുള്ളിലെ തേനദി, വിടരാനുള്ളിലെ വെൺമതി.